നെറ്റിയിൽ വിയർപ്പ് തുള്ളികളുമായി ജമാൽ സാഹിബ് വിട പറഞ്ഞു. എല്ലാവർക്കും പ്രിയങ്കരനായ P K Jamal Sahib അള്ളാഹുവിലേക്ക് യാത്രയായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വിശ്രമം എന്ന വാക്ക് അദ്ദേഹത്തിന്റെ നിഘണ്ടുവിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാവണം വിശ്രമിക്കാൻ തീരെ അവസരം നൽകാതെ അള്ളാഹു അദ്ദേഹത്തെ പെട്ടെന്ന് തിരിച്ചു വിളിച്ചത്. മാലാഖമാർ അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് ആനയിക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തെ ജന്നാത്തുൽ ഫിർദൗസിൽ സ്വീകരിച്ചാദരിക്കട്ടെ. പേര് പോലെ തന്നെ സുന്ദരനായിരുന്നു ജമാൽ സാഹിബ്. എടുപ്പിലും നടപ്പിലും എഴുത്തിലും പെരുമാറ്റത്തിലും ആ സൗന്ദര്യം നമുക്ക് ദർശിക്കാൻ കഴിയുമായിരുന്നു. താനാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന് ഓരോരുത്തർക്കും തോന്നുന്ന രൂപത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പെരുമാറ്റം. ജാതി മത സംഘടനാ ഭേദമന്യേ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുമായി അദ്ദേഹം എപ്പോഴും സ്നേഹവും സൗഹൃദവും ബന്ധവും കാത്തുസൂക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ കോഴിക്കോട് ജില്ലയിലെ വേങ്ങേരിയിലാണ് ജമാൽ സാഹിബ് ജനിച്ചത്. പിതാവ് മുഹമ്മദ് കോയ, മാതാവ് ഹലീമ. വേങ്ങേരി അൽ മദ്രസത്തുൽ ഇസ്ലാമിയയിലെയും യു പി സ്കൂളിലെയും പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് വരെ ശാന്തപുരം ഇസ്ലാമിയ കോളേജിൽ പഠിച്ച് F D B S S C ബിരുദങ്ങൾ നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കാലത്ത് ആലുവ മേഖലയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഴുസമയ പ്രവർത്തകനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ ചന്ദ്രിക ദിനപത്രം, ആഴ്ചപ്പതിപ്പ് എന്നിവയുടെ പത്രാധിപ സമിതിയിൽ അംഗവും വാരാന്തപ്പതിപ്പ്, വാരിക എന്നിവയുടെ എഡിറ്റർ ഇൻചാർജുമായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വേങ്ങേരിയിൽ ഇസ്ലാമിക് കൾച്ചറൽ സെന്റർ സ്ഥാപിക്കുന്നതിൽ നേതൃത്വപരമായ പങ്ക് വഹിച്ചു. Kuwait നാഷണൽ പെട്രോളിയം കമ്പനിയിൽ ദീർഘകാലം ഉദ്യോഗസ്ഥനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ Kuwait ഔക്കാഫ് മന്ത്രാലയത്തിന്റെ കീഴിൽ മലയാളത്തിലെ ഔദ്യോഗിക ഖത്തീബായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് രണ്ടായിരത്തി രണ്ട് കാലത്ത് വിവിധ ഘട്ടങ്ങളിൽ Kuwait K I G president, secretary സ്ഥാനങ്ങൾ വഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മർഹൂം ഷെയ്ഖ് നാദിർ നൂരിയുടെ മേൽനോട്ടത്തിൽ kerala ത്തിലെ വിവിധ മുസ്ലിം സംഘടനാ നേതാക്കൾ തമ്മിൽ ഒപ്പുവെച്ച പ്രസിദ്ധമായ ഐക്യകരാറിൻ്റെ പിന്നിൽ കോർഡിനേറ്ററായി പണിയെടുത്തത് ജമാൽ സാഹിബായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനേഴ് വർഷങ്ങളിൽ കോഴിക്കോട് ഹൈലൈറ്റ് സിറ്റി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹ്യൂമൻ കെയർ ഫൗണ്ടേഷനിൽ ലൈഫ് കോച്ചായി പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏതാനും വർഷം പെരുമ്പിലാവ് അൻസാർ വിമൻസ് കോളേജിൽ ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് തലവനായി സേവനമനുഷ്ഠിച്ചിരുന്നു. ഇത്തിഹാദുൽ ഉലമ kerala പ്രവർത്തക സമിതി അംഗം, ജനറൽ സെക്രട്ടറി, ബോധനം പത്രാധിപ സമിതി അംഗം, താനൂർ ബസ് സ്റ്റാൻഡ് മസ്ജിദ്, മലപ്പുറം മസ്ജിദുൽ ഫത്തഹ് ഖത്തീബ് തുടങ്ങിയ ചുമതലകൾ വഹിച്ചിരുന്നു. പ്രബോധനം, മാധ്യമം, ചന്ദ്രിക, Kuwait ടൈംസ് തുടങ്ങിയ ആനുകാലികങ്ങളിൽ ലേഖനങ്ങൾ എഴുതിയിരുന്നു. ആത്മസംസ്കരണത്തിൻ്റെ രാജപാത, ചരിത്രത്തിൻ്റെ താരാപഥങ്ങളിൽ, നവോത്ഥാന ശില്പികൾ, Islam സന്തുലിത മതം എന്നിവയാണ് സ്വതന്ത്ര കൃതികൾ. സ്വർഗം പൂക്കുന്ന കുടുംബം, വസന്തം വിരിയുന്ന വീടകം, കുടുംബം സ്നേഹസാഗരം എന്നിവ വിവർത്തനങ്ങളാണ്. Saudi Arabia, Qatar, Oman, U A E, Bahrain തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിച്ചു. ഭാര്യ പി റുഖയ, മക്കൾ P K Sajid, P K Yasir, P K Shakir, Shahnaz. K I G എന്ന മൂന്നക്ഷരം ജമാൽ സാഹിബിൻ്റെ കയ്യൊപ്പാണെന്ന് പറയാം. Kuwait ഇൽ കെ ഐ ജി എന്ന ഈ പ്രസ്ഥാനത്തെ നട്ടുനനച്ച് വളർത്തിയത് പ്രധാനമായും പി കെ ജമാൽ സാഹിബാണ്. Islam presentation committee, Friday forum എന്നിവയുടെ സ്ഥാപനത്തിലും ചുക്കാൻ പിടിച്ചത് ജമാൽ സാഹിബായിരുന്നു. വാഗ്മിയും എഴുത്തുകാരനും സംഘാടകനും പത്രപ്രവർത്തകനുമായിരുന്ന P K Jamal Sahib Kuwait മലയാളികൾക്കിടയിൽ ചിരപരിചിതനാണ്. ആദ്യകാല മലയാളി കൂട്ടായ്മയായ യുണൈറ്റഡ് മലയാളീസ് ഓർഗനൈസേഷൻസ് അഥവാ യു എം ഒ രൂപീകരണത്തിൽ നേതൃപരമായ പങ്ക് വഹിച്ച ആളാണ് ജമാൽ സാഹിബ്. മതമാകട്ടെ, സാഹിത്യമാകട്ടെ, രാഷ്ട്രീയമാകട്ടെ, Kuwait മലയാളികളുടെ എല്ലാ വേദികളിലും ജമാൽ സാഹിബ് നിറഞ്ഞു നിന്നു. Kuwait ഔഖാഫ് മന്ത്രാലയത്തിൻ്റെ കീഴിൽ മലയാളത്തിലെ ഔദ്യോഗിക ഖത്തീബായി ദീർഘനാൾ സേവനം ചെയ്തു. ഫഹാഹിൽ ബലദിയ പള്ളിയിൽ പി കെ ജമാൽ സാഹിബിൻ്റെ ഖുതുബ കേൾക്കാനായി മാത്രം മലയാളികൾ ഒരുമിച്ച് കൂടിയിരുന്നു. Kuwait ഇലെ അറബ് സമൂഹമായും പി കെ ജമാൽ സാഹിബിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു.
Kuwait ഇലെ പ്രധാന വ്യക്തികളുമായും അടുത്ത ബന്ധം നിലനിർത്തി. ഇത് Kuwait ഇലും നാട്ടിലുമുള്ള മലയാളികൾക്കെല്ലാവർക്കും ധാരാളം ഉപകാരപ്പെട്ടു. പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ചെങ്കിലും Kuwait ഉമായുള്ള ബന്ധം ജമാൽ സാഹിബ് വിട്ടുകളഞ്ഞില്ല. പഴയ തലമുറയിലെയും പുതിയ തലമുറയിലെയും കെ ഐ ജി പ്രവർത്തകർ വയനാട്ടിൽ ഒരുമിച്ച് കൂടിയപ്പോൾ അതിൽ തുടക്കം മുതൽ ഒടുക്കം വരെ സജീവമായി ജമാൽ സാഹിബ് ഉണ്ടായിരുന്നു. കെ ഐ ജിയുടെ അമ്പതാം വാർഷികത്തിന് കഴിഞ്ഞ വർഷം അദ്ദേഹം വീണ്ടും Kuwait ഇലെത്തിയിരുന്നു. അപ്രതീക്ഷിതവും അസഹനീയവുമാണ് P K Jamal സാഹിബിൻ്റെ വിയോഗം. നിറഞ്ഞു കത്തുന്ന വിളക്ക് പെട്ടെന്ന് അണഞ്ഞതുപോലെയുള്ള ശൂന്യത.
If somebody had to learn soft diplomacy, Jamalka was a master at that. He identified, he spoke, he realized the potential of each person and addressed them accordingly.
അന്ന് സഗീർ ഖാൻ്റെ വണ്ടിയിൽ ഖൈത്താൻ ഞങ്ങൾ ഇവിടെ ഫഹയിലേക്ക് വന്ന് ജമാൽ സാഹിബിനെയും കൂട്ടി പരിപാടിയിലേക്ക് കൊണ്ടുപോകും. തിരിച്ച് ഞങ്ങൾ ഭക്ഷണമൊക്കെ ഒന്നിച്ച് കഴിച്ച് വീട്ടിൽ കൊണ്ടുവിടും. അങ്ങനെ ആ പതിവ് എല്ലാ പെരുന്നാളിനും.
നിങ്ങളുടെ ഈ സ്നേഹവും ഒരുമയും നിങ്ങൾ എക്കാലത്തും കാത്തു സൂക്ഷിക്കണം. നിങ്ങളുടെ ഈ സ്നേഹബന്ധം എന്നും നിങ്ങൾ നിലനിർത്തണം. അടുത്ത പരിപാടിക്ക് നമുക്ക് തീർച്ചയായിട്ടും ഒന്ന് ഒരുമിച്ച് കൂടണം എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജാണ് മരിക്കുന്ന അന്ന് രാവിലെ ആദ്യം ഫ്രൈഡേ ഫോറം ഗ്രൂപ്പിൽ വരുന്നത്.
ഒരാളുടെ മരണത്തിനൊരൊറ്റ കാരണമേ ഉള്ളൂ, അള്ളാഹുവിൻ്റെ വിളി വന്നെത്തുക, അത് മാത്രം. അള്ളാഹു പറയുന്നു, ഏത് നാട്ടിൽ വെച്ചാണ് മരിക്കുകയെന്ന് ഒരാൾക്കും അറിയില്ല. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, സൂക്ഷ്മജ്ഞനും.
He was giving a nasiha in which his words are very powerful, very connecting, and very neat, timely, and which we all will never forget it. Because I, I remember e- each time when whatever he spoke in various nasihas at different point of time, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഓരോന്നും. അത്ര ഒരു എഫക്റ്റീവ് പേഴ്സണാലിറ്റിയാണ്.
സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ പ്രസംഗിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മളൊരു ഒരു റോൾ മോഡലായിട്ട് കാണുന്നൊരു ആളായിരുന്നു ജമാൽ സാഹിബ്. ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ സംഘടനാ വൈജാത്യങ്ങളില്ലാതെ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളപ്പോഴും അതൊക്കെ അതൊക്കെ അപ്പുറത്ത് ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്സ്, സ്നേഹത്തോടു കൂടി മോനെ എന്ന് വിളിച്ചുകൊണ്ട് ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്സ് തീർച്ചയായിട്ടും നമ്മളൊക്കെ മാതൃകയാക്കേണ്ടതാണ്.
ആ ഒരു പ്രത്യേക ഒരു ശൈലിയിലുള്ള ആ ഒരു പ്രസംഗം വടിപൊത്ത അളന്ന് മുറിച്ച്, നമ്മളിപ്പോൾ ഒരു സംസാരിക്കുകയാണെങ്കിൽ നമ്മളിതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ട്വിസ്റ്റാവും. പക്ഷെ ജമാൽ സാഹിബിന് എന്തെങ്കിലും ഒരു വാക്ക് പോലും ട്വിസ്റ്റാകുന്നത് കണ്ടിട്ടില്ല ഞാൻ. ഒരു അത്ഭുത പടച്ചവൻ കൊടുത്തിരുന്നു അദ്ദേഹത്തിന് അങ്ങനെയുള്ള ഒരു കഴിവുള്ള. കാരണം ഞാനിത് കേട്ട് നിൽക്കും, അദ്ദേഹത്തിൻ്റെ പ്രസംഗമുള്ളത് കൊണ്ടാണ് ഈ പള്ളിയിൽ തന്നെ നമ്മളൊക്കെ കൂടുക. പക്ഷേ
വളരെ ദുഃഖത്തോടെ എന്ന് പറയാം, ഇതുപോലുള്ള മനുഷ്യർ നമ്മുടെ ഇടയിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ സൗഹൃദങ്ങൾ നഷ്ടപ്പെടുന്നു എന്നാണ്, അല്ലെങ്കിൽ സ്നേഹ സൗഹൃദം, മനുഷ്യനെ മനസ്സിലാക്കാനുള്ള സ്നേഹ സൗഹൃദങ്ങൾ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്.
എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് തീർത്തും മനസ്സിലാക്കി നമ്മളൊരു ക്ലാസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുള്ളൊരു അനുഭവമാണ് നമുക്കുണ്ടാകുക. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് കേട്ട് നമുക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായിട്ടില്ലെന്നല്ല, അദ്ദേഹത്തിൻ്റെ ആ സ്പീച്ച് എപ്പോഴും വളരെ പ്രസന്നത, വളരെ നല്ല പ്രസന്നതയോട് കൂടിയിട്ടാണ് മൂപ്പര് ഒരു സദസ്സിനെ ഫേസ് ചെയ്യുന്നേരവും അല്ലാത്ത സമയങ്ങളിലെല്ലാം നമ്മൾ കാണൽ.
പിന്നെ പലപ്പോഴും നമുക്കറിയാവുന്ന പോലെ അദ്ദേഹം ഈ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പൊതുവെ Islam ഇൻ്റെ മാനവികത കഴിയുന്നത്ര മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളുന്ന, മറ്റ് മതസ്ഥർക്കും മറ്റ് സഹോദരന്മാർക്കും ഉൾക്കൊള്ളാവുന്ന രീതിയിൽ കൂടുതൽ ജാർഗൺസും സാങ്കേതിക പദങ്ങളൊന്നും ഉപയോഗിക്കാതെ വളരെ ആ രീതിയിൽ ആണ് അദ്ദേഹം പ്രസംഗിക്കാറുള്ളത്.
വ്യത്യസ്തമായ ആശയങ്ങളും വീക്ഷണഗതികളുമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഞാൻ പ്രവർത്തിക്കുമ്പോൾ ദീനീപരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന, മാനവിക മൂല്യങ്ങൾ ഉയർത്തിക്കൊണ്ടു പോകുന്ന കെ ഐ ജിയുമായി സഹകരിക്കണം, കെ ഐ ജിയുടെ പരിപാടികളിലൊക്കെ പങ്കെടുക്കണമെന്നുള്ള ഒരു തോന്നൽ എന്നിലുണ്ടാക്കിയത് ജമാൽ സാഹിബ് തന്നെയാണ് എന്നത് ഇവിടെ സ്മരിക്കേണ്ടതുണ്ട്.
ഞാനിവിടെ Kuwait ഇൽ വന്നപ്പോൾ കൂടുതൽ അടുക്കാനും ബന്ധപ്പെടാനും കഴിഞ്ഞു. ഞാനിവിടെ Kuwait ടൈംസിലായിരിക്കുമ്പോൾ അദ്ദേഹം ഇടയ്ക്കിടെ വാർത്തകളുമായി Kuwait ടൈംസിൽ കെ ഐ ജിയുടെ വാർത്തകളുമായി വരികയായിരുന്നു. അദ്ദേഹം എഴുതുന്ന വാർത്തകൾ ഒരിക്കലും എന്തെങ്കിലും എഡിറ്റ് ചെയ്യേണ്ട ആവശ്യം ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. പിന്നീട് ചരിത്രത്തിൻ്റെ ഒരു നിയോഗമെന്നോണം അദ്ദേഹത്തിൻ്റെ മകനെ എൻ്റെ സ്റ്റാഫിലെടുക്കുകയുണ്ടായി. അദ്ദേഹം Kuwait ടൈംസിൽ ടെലിപ്രിൻ്റർ ഓപ്പറേറ്റർ ടെലി ഓപ്പറേറ്ററായി മാധ്യമത്തിൽ വർക്ക് ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തെ ഉടനെ ഒരു പ്രത്യേക വിശേഷ സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ ജമാൽ സാഹിബ് എന്നോട് നേരിട്ട് മകൻ്റെ കാര്യം പറഞ്ഞു. ഉടനെ അദ്ദേഹം Kuwait ടൈംസിൽ വരികയും അദ്ദേഹം ഒരു ജുമാ പ്രാർത്ഥന കഴിഞ്ഞാണ് അദ്ദേഹത്തെയും കൂട്ടി വന്നത്. ഉടനെ തന്നെ Kuwait ടൈംസിൽ അന്നുള്ള ചെറിയ സ്വാധീനം വെച്ച് ഉടനെ തന്നെ അദ്ദേഹം നിയമിതനാവുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ Kuwait Kuwait ഇലെ ഫായൽ ജമാൽ ഖാൻ്റെയും കൂടെ താമസിക്കാൻ അവസരം ഭാഗ്യം കിട്ടിയ ആളാണ് ഞാൻ. ഒരുപാട് ഒരുപാട് ഓർമ്മകൾ ബാക്കി വെച്ചുകൊണ്ട് ജമാൽ സാഹിബ് നമ്മെ വിട്ടുപിരിഞ്ഞു. ഒരു ഞെട്ടലോട് കൂടിയാണ് ആ വാർത്ത അറിയാൻ കഴിഞ്ഞത്.
ഒരു നേതാവിന് വേണ്ട നല്ലൊരു ക്വാളിറ്റി അദ്ദേഹം കാത്തു സൂക്ഷിച്ചു. ഇന്ന് അദ്ദേഹം നമ്മുടെ കൂടെ ഇല്ല. പടച്ച തമ്പുരാൻ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മുടെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എപ്പോഴും കൈ പിടിച്ചിട്ടേ സംസാരിക്കുകയുള്ളൂ. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യമായിട്ട് ഈ നാട്ടിൽ പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെയാണ് എന്നെ പറഞ്ഞയച്ചത് എൻ്റെ ജ്യേഷ്ഠൻ. ഓരോ ദിവസവും ഫഹായിലിൽ കടയിൽ പോയി കഴിഞ്ഞാലും അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ കൈ പിടിച്ചിറങ്ങും. എപ്പോഴും പ്ലസൻ്റായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു.
പാൻറ് ഷർട്ടൊക്കെ തയ്ക്കാൻ എൻ്റെ അടുത്ത് വരും. മോനെ എന്ന് വിളിച്ചിട്ടാണ് സംസാരിക്കുക. ഒരുപാട് കാലം അദ്ദേഹം എൻ്റെ അടുത്ത് നിന്ന് തയ്ച്ചു. പിന്നെ ആണ് ഈ റെഡിമെയ്ഡിൻ്റെ യുഗം വന്നത്. പിന്നെ ആരും തയ്ക്കാറില്ലല്ലോ. ടൈലറിങ് ഷോപ്പ് ഞാൻ ബന്ധാക്കി, ഞാൻ വേറെ ജോലിക്ക് പോയി. എപ്പോഴും സന്തോഷം നിറഞ്ഞ മുഖം മാത്രമായിരുന്നു ഞാൻ ജമാൽ സാഹിബിൻ്റെ കണ്ടത്. പക്ഷേ ഒരു ദിവസം ഞാൻ കരയുന്ന മുഖം കണ്ടു. എപ്പോഴെന്ന് വെച്ചാൽ നമ്മുടെ എസ് എ പി അൻവർ സാഹിബ് മരണപ്പെട്ട നിങ്ങൾ അറിയല്ലോ. അദ്ദേഹം മരിച്ചത് ഇവിടെ ഒരു വെള്ളത്തിൽ വീണിട്ടാണ്. അള്ളാഹു മഗ്ഫിറത്ത് ചെയ്ത് കൊടുക്കട്ടെ. മയ്യത്തെടുത്ത് കരയിൽ വെച്ചു. ബോഡി ഗവൺമെൻറ് കൊണ്ടുപോയി. ഇപ്പോൾ ജമാൽ സാഹിബ് അവിടെ ഉണ്ടായിരുന്നു. ജമാൽ സാഹിബ് എന്നോട് പറഞ്ഞു, റഷീദ് എന്നെ ഒന്ന് വീട്ടിലേക്ക് വിടണം എന്ന് പറഞ്ഞു. ഞാൻ വണ്ടിയിൽ കയറ്റി. ജമാൽ സാഹിബ് വണ്ടി കയറിയ ഉടനെ പൊട്ടിക്കരഞ്ഞു. എന്നോട് പറയാണ്, റഷീ, അൻവർ അങ്ങനെ മരിക്കേണ്ടവനല്ല, എന്തോ അള്ളാഹുവിൻ്റെ വിധി അങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.
Kuwait ഇൽ ഇസ്ലാമിക പ്രസ്ഥാനത്തെ നട്ടുവളർത്തുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ച ഒരു നേതാവിനെയാണ് ജമാൽ സാഹിബിന്റെ വിയോഗത്തോടുകൂടി നഷ്ടമായത്. ഉജ്ജ്വലമായ പ്രഭാഷണത്തിലൂടെയും മനോഹരമായ എഴുത്തിലൂടെയും ഇസ്ലാമിക വൈജ്ഞാനിക രംഗത്ത് അദ്ദേഹം നൽകിയ സംഭാവനകൾ വിലപ്പെട്ടതാണ്. തന്റെ എഴുപത്തിയെട്ടാമത്തെ വയസ്സിലും kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്തുകൊണ്ട് കർമ്മമണ്ഡലത്തിൽ സജീവമായി നിലനിന്നുകൊണ്ടുള്ള ഉത്തമമായ മാതൃക ബാക്കി വെച്ചുകൊണ്ടാണ് ജമാൽ സാഹിബ് യാത്രയായത്.
നമ്മളെയൊക്കെ കണ്ടു, നമ്മളോടൊക്കെ സംസാരിച്ചു, നമ്മുടെയൊക്കെ വീടുകളിൽ വന്നു. ജമാൽ സാഹിബ് വീട്ടിൽ വന്നത് അതിൻ്റെ ഫോട്ടോ ഞാൻ ഇന്നലെ ഇങ്ങനെ ഇരുന്ന് സന്തോഷത്തോടും സങ്കടത്തോടും കൂടി ഇങ്ങനെ നോക്കുകയായിരുന്നു. നമ്മുടെയൊക്കെ വീട്ടിൽ വന്നു, നമ്മളോട് സംസാരിച്ചു. ആ ജമാൽ സാഹിബ് ഇപ്പോഴില്ല, നമ്മുടെ കൂടെയില്ല. പക്ഷേ ജമാൽ സാഹിബിൻ്റെ കൂടെ മാലാഖമാരുണ്ടാകും. ജമാൽ സാഹിബിനെ സ്വീകരിക്കാൻ നാളെ സ്വർഗമണിഞ്ഞൊരുങ്ങും. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരുന്ന് സംസാരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കും.
കണ്ടുമുട്ടുമ്പോഴൊക്കെ സന്തോഷവും അതുപോലെ തന്നെ സ്നേഹവും തമാശകൾ പങ്കുവച്ചു. പലപ്പോഴും നല്ല രൂപത്തിൽ പ്രോത്സാഹിപ്പിച്ചു. പ്രായത്തിൽ അദ്ദേഹത്തെക്കാൾ ഒരുപാട് കുറഞ്ഞ എന്നെ സക്കീർ സാഹിബ് എന്ന് വിളിച്ചു. സക്കീർ സാഹിബിന്റെ പ്രസംഗം വളരെ മനോഹരമാണെന്ന് പറഞ്ഞു. കാമ്പുണ്ട്, ശൈലിയുണ്ട്, ഭാഷയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കും. അനാവശ്യമായി ഒരു വാക്കും പറയാത്ത പ്രസംഗമാണ് എന്ന് പറയും. അങ്ങനെ നമ്മൾ അർഹിക്കുന്നതിനും അപ്പുറത്തുള്ള പ്രശംസയും പ്രോത്സാഹനവും നമുക്ക് നൽകിക്കൊണ്ടിരിക്കും.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടത് ആയിഷ റളിയല്ലാഹു അൻഹുവിൻ്റെ മടിത്തട്ടിൽ കിടന്നാണല്ലോ. അതേപോലെ തന്നെ എൻ്റെ വാപ്പയും മരണപ്പെട്ടത് എൻ്റെ ഉമ്മയുടെ മടിത്തട്ടിൽ കിടന്നാണ്. ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അത് വലിയൊരു ആശ്വാസവും സന്തോഷവുമാണ്. പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, നമ്മളെ ലൈഫിലെ ഏറ്റവും നല്ല കാലഘട്ടം, സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് മാതാപിതാക്കൾ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന കാലഘട്ടമാണ്. ഇനിയിപ്പം വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ടതില്ല. നിങ്ങളുടെ ദുആ കാര്യമായിട്ട് വേണ്ടത് നമുക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെയും എൻ്റെ സഹോദരന്മാർക്കും എൻ്റെ സഹോദരിക്കും എൻ്റെ ഉമ്മാക്കും വേണ്ടി.
പ്രിയ സഹോദരന്മാരെ, സഹോദരികളെ, kerala ഇസ്ലാമിക് ഗ്രൂപ്പ് പ്രവർത്തകന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വിദേശത്ത് ജീവിക്കുമ്പോൾ സ്വദേശത്തുള്ളതിനേക്കാളേറെ അനുഭവ പരിജ്ഞാനവും മറ്റ് സമൂഹങ്ങളുമായുള്ള ഇടപെടലും ധാരാളമായി ഉണ്ടാകും എന്ന കാര്യത്തിലും സംശയമില്ല. ഇത് ഒരു വലിയ നേട്ടമാണ്. നാട്ടിൽ സ്ഥിരമായി ജീവിക്കുന്ന ആളുകൾക്കില്ലാത്ത ഒരു പ്രത്യേകമായ കഴിവാണ് പ്രവാസിയായി ജീവിച്ചപ്പോൾ നേടിയിട്ടുള്ള, ആർജിച്ചിട്ടുള്ള കഴിവുകൾ എന്ന് അനുഭവത്തിൽ നിന്ന് നമുക്കെല്ലാം പറയാൻ കഴിയും.
അറിവിൻ്റെ നിറകുടമായിരുന്നു ജമാൽ സാഹിബ്. തുളുമ്പാത്ത നിറകുടം. അവസാനം വരെ കർമ്മനിരതനായിരുന്ന അദ്ദേഹം കണ്ട് കണ്ടുകൊണ്ടിരിക്കെ പെട്ടെന്ന് മഞ്ഞുപോയി. അള്ളാഹു അദ്ദേഹത്തെ സ്വർഗത്തിൽ സ്വീകരിച്ചാദരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ വീഴ്ചകൾ പുറത്തു കൊടുക്കുകയും സൽക്കർമ്മങ്ങൾ സ്വീകരിച്ച് ധാരാളം ഇരട്ടി പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.